അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എക്സസൈസസ്. ഓക്കെ, അപ്പോൾ ഹർഫ് ജർ കൊടുത്തിട്ടുണ്ട് ഇസ്മിന് മുമ്പ്. അപ്പോൾ പിന്നെ മുഅറബാണെങ്കിൽ അത് തൻവീനുള്ളത് അത് കസറുണ്ടാവും. അൽ മംനൂ മിന സർഫാണെങ്കിൽ കസറാണ്ടടുത്ത് ഫത്തഹ ആകാം. അതാണ് ഈ പാഠത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ മുഹമ്മദുൻ മിൻ മുഹമ്മദിൻ ഇലാ മുഹമ്മദിൻ ലി മുഹമ്മദിൻ കിതാബു മുഹമ്മദിൻ. ഓക്കെ, തൻവീനുള്ളതാണ്, അപ്പോൾ മജ്റൂറാകും. ഇനി സൈനബ് നോക്ക്, മിൻ സൈനബ, മിൻ സൈനബി എന്നല്ല, ഇലാ സൈനബ, ഇലാ സൈനബി എന്നല്ല, ലി സൈനബ, ലി സൈനബി എന്നല്ല, കിതാബു സൈനബ, കിതാബു സൈനബി എന്നല്ല. കാരണം അൽ മംനൂ മിനസ്സർഫ്, അതെന്താവില്ല, കസറാകേണ്ടടുത്ത് കസറാവില്ല, ഫത്തഹന്നെ ആകാം. ഇക്രാ വക്തു, വായിക്കുക എഴുതുകയും ചെയ്യുക. ഹാദൽ കിതാബു ലി മുഹമ്മദിൻ വദാലിക ലി സൈനബ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ദഹബ ഖാലിദുൻ ഇലാ അഹ്മദ, ഇലാ അഹ്മദീന്നാകോ? ഇല്ല, അൽ മംനൂ മിനസ്സർഫാണ്. അപ്പോൾ ഇലാ അഹ്മദ. ദഹബ അബി ഇലാ മക്കത്ത വദഹബ അമ്മി ഇലാ ജുദ്ദത്ത. കാരണം ജുദ്ദത്തു അൽ മംനൂ മിനസ്സർഫാണ്. അപ്പോൾ ഇലാ ജുദ്ദത്തി എന്ന് പറയൂല, പിന്നെയോ ഇലാ ജുദ്ദത്ത. ഉഖ്തു മർവാനു അല്ല, ഉഖ്തു മർവാന, മർവാൻ്റെ സഹോദരി. അപ്പോൾ ഉഖ്തു മർവാന മരീലത്തുൻ. അപ്പോൾ ഉഖ്തു എന്താ? മുബ്തദഉൻ മർഫൂഉൻ വഹുവ മുളാഫ്, മർവാന മുളാഫിലെ മജ്റൂർ ലിഅന്ന ഹ മാൽ മംനൂ മിനസ്സർഫ്, മരീലത്തുൻ ഖബറുൻ മർഫൂഉൻ. മർവാൻ്റെ സഹോദരി രോഗിയാണ്. ഐന സൗജു ഖദീജത്ത, ഖദീജയുടെ ഭർത്താവ് അല്ലെങ്കിൽ ഖദീജയുടെ ഇണ. അപ്പോൾ സൗജു ഖദീജത്തി എന്ന് പറയൂല, കാരണം ഖദീജത്തു അൽ മംനൂ മിന സർഫാണ്. അപ്പോൾ സൗജു ഖദീജത്ത. ഹുവ ഫീ ലണ്ടന, അദ്ദേഹം ലണ്ടനിലാണ്. അപ്പോൾ ഫീ ലണ്ടനി എന്ന് പറയൂല, കസറാൻ്റെ അടുത്ത് ഫീ ലണ്ടന. സയ്യാറത്തു ഹാമിദിൻ ജദീദത്തുൻ വ സയ്യാറത്തു ഇബ്രാഹിമ. സയ്യാറത്തു ഇബ്രാഹിമി എന്ന് പറയോ? ഇല്ല, അൽ മംനൂ മിന സർഫാണ്, തൻവീനില്ലാത്ത ഇസ്മാണ്. അപ്പോൾ കസറാൻ്റെ അടുത്ത് ഫത്തഹ ആകാം. അപ്പോൾ വ സയ്യാറത്തു ഇബ്രാഹിമ ഖദീമത്തുൻ. ബൈത്തു ഖാലിദിൻ കബീറുൻ വ ബൈത്തു ഉസാമ ത സഗീറുൻ.
ഐന സഹബ അബൂക യാ ലൈല? സഹബ ഇല ബഗ്ദാദ. ഇല ബഗ്ദാദി എന്നാണോ? അല്ല, കസറാണെടുത്ത് ഫതഹ വരാം. കാരണം അൽ മംനൂ മിന സർഫാണ് ബഗ്ദാദു. അപ്പോൾ ഇല ബഗ്ദാദ. ഫി ഇസ്തംബൂല, ഫി ഇസ്തംബൂലി എന്ന് പറയോ? ഇല്ല. ഫി ഇസ്തംബൂല മസാജിദു കസീറത്തുൻ. ഫി ഇസ്തംബൂല മസാജിദു കസീറത്തുൻ. ഇന്ദി ഖംസത്തു മഫാത്തീഹ. ഖംസത്തു മുലാഫാണ്, മഫാത്തീഹി എന്ന് പറയോ? മുലാഫിലി മജ്റൂർ ഇല്ല. കാരണം എന്താ? അൽ മംനൂ മിന സർഫാണ്, അൽ മഫാത്തീഹു. അപ്പോൾ ഖംസത്തു മഫാത്തീഹ. അൽ കഅബത്തു ഫി മക്കത്ത. ഫി ഹാദ ഷാരിഇ സലാസത്തു മസാജിദ. ഹാദ തബീബു ഇസ്മുഹു വില്യമ്മ വഹുവ മിൻ ലണ്ടന വദാലിക ഇസ്മുഹു ലൂയിസ വഹുവ മിൻ പാരീസ. സയ്യാറത്തി ലൗനുഹ അഖ്ദറു. ഇന്ദി കലമു അഹ്മറ. അൽ ബൈത്തുൽ അബിയലു ഫി വാഷിങ്ടനു. അവിടെ ഒരു തെറ്റുണ്ട്, അക്ഷരത്തെറ്റുണ്ട്. ഫി വന്ന വാഷിങ്ടനു എന്ന് വരാൻ പാടില്ലല്ലോ. ഫി വന്ന ഹർഫു ജർ വന്ന ഇസ്മ മജ്റൂറാണല്ലോ. അപ്പോൾ ഇസ്മ മജ്റൂർ എന്താണ്? ആകാൻ പാടില്ല, ഫത്തഹ ആകണ്ടേ. അപ്പോൾ ഫി വാഷിങ്ടന എന്ന് ഇവിടെ വരണ്ടേ. ഇവിടെ ഒരു അക്ഷരത്തെറ്റുണ്ട്, ടൈപ്പ് ചെയ്തതിൽ ഈ ബുക്കിൽ തെറ്റുണ്ട്. അപ്പോൾ ഫി വാഷിങ്ടന, കാരണം ഇത് മംനൂ മിന സർഫാണ്. അപ്പോൾ കസറിന് പകരം ഫത്തഹ വരണ്ടേ. പക്ഷെ അക്ഷരത്തെറ്റുണ്ട്, നമ്മത്തായിട്ടിന്. ദഹബ അഹമ്മദു ഇല മുഹമ്മദിൻ, ഇത് തൻവീനുള്ളതുകൊണ്ട് ഇല മുഹമ്മദിൻ. ദഹബ മുഹമ്മദുൻ ഇല അഹ്മദ. അ അന്ത മിൻ മക്കത്ത? ല അന മിന ത്വായിഫി. ഉഖ്തു ഫാത്തിമത്ത ത്വാലിബത്തുൻ. ബാറക്കല്ലാഹു ഫീക്കും. ഇതിൻ്റെ ആൻസർ ഞാൻ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാഹ്. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ നോക്കിയാൽ മതി. ബാറക്കല്ലാഹു ഫീക്കും.